ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര പരാജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റിന്റെ കനത്ത പരാജയമാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയത്. ഈ മത്സരത്തിൽ ഇന്ത്യ ഒരിക്കൽ പോലും ആധിപത്യം കാട്ടിയിരുന്നില്ല. ബാറ്റിങ്ങിലും ബോളിങ്ങിലുമെല്ലാം ഓസ്ട്രേലിയയുടെ സമ്പൂർണ്ണ ആധിപത്യമാണ് കാണാനായത്. കമ്മിൻസ് അടക്കം പല ഓസ്ട്രേലിയൻ സൂപ്പർ താരങ്ങളും ഇല്ലാതിരുന്നിട്ടും ഇന്ത്യക്ക് വിജയം നേടാനായില്ലെന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നിരാശാജനകമാണ്. ഈ പരാജയം തീർച്ചയായും ഇന്ത്യയുടെ കണ്ണ് തുറപ്പിക്കുന്നതാണ്. ആദ്യ മത്സരത്തിനുള്ള പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്തപ്പോൾ തന്നെ ഇന്ത്യക്ക് എല്ലാം പാളിയിരുന്നു. നിലവിൽ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ മികച്ച സ്പിന്നർമാരിൽ ഒരാളായ കുൽദീപ് യാദവിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഏഷ്യ കപ്പ്, അതിനുശേഷം വെസ്റ്റ് ഇൻഡീസുമായുള്ള ടെസ്റ്റ് പരമ്പര എന്നിവയിലും വമ്പൻ വിക്കറ്റ് വേട്ട നടത്തിയിട്ടും ഓസീസിനെതിരെ ഈ നിർണായക മത്സരത്തിൽ ഗൗതം ഗംഭീർ അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തി. ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ പോലും ഇന്ത്യൻ നിരയിലില്ലായിരുന്നു. പകരം സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരിലാണ് കോച്ച് വിശ്വാസമർപ്പിച്ചത്. ബാറ്റിംഗിന്റെ ഡെപ്ത് കൂട്ടാൻ വേണ്ടിയായിരുന്നു ഗംഭീറിന്റെ ഈ നീക്കം. മറ്റൊരു അബദ്ധം പറ്റിയത് ഫാസ്റ്റ് ബോളർ ഹർഷിത് റാണയിൽ ഒരിക്കൽ കൂടി ടീം ഇന്ത്യ വിശ്വാസമർപ്പിച്ചു. ദേശീയ ടീമിന് വേണ്ടി ഇതുവരെ കാര്യമായി ഒരു ഇമ്പാക്റ്റും അദ്ദേഹത്തിന് ടീം ഇന്ത്യക്ക് വേണ്ടി നൽകാനായിട്ടില്ല. പതിവ് പോലെ ഹർഷിത് ഈ കളിയിലും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. 4 ഓവറിൽ 6.8 ഇക്കോണമി റേറ്റിൽ 27 റൺസ് താരം വിട്ടുകൊടുക്കുകയും വിക്കറ്റൊന്നും ലഭിച്ചതുമില്ല. ബാറ്റിംഗിലാവട്ടെ ഒരു റൺ നേടുകയും ചെയ്തു. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ഓസ്ട്രേലിയ 7 വിക്കറ്റിന്റെ ആധികാരിക വിജയം തന്നെയായിരുന്നു കരസ്ഥമാക്കിയത്. മഴ മൂലം 26 ഓവർ വെട്ടിക്കുറച്ച മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടത്തിൽ 136 റൺസായിരുന്നു നേടിയത്. ഇന്ത്യയുടെ ടോപ്പ് സ്കോറർമാരായത് KL Rahul 38 runs നേടിയപ്പോൾ അക്സർ പട്ടേൽ 31 റൺസ് നേടി. മറ്റ് ബാറ്റർമാരെല്ലാം ഫ്ലോപ്പാവുന്നതായിരുന്നു കാണാനായത്. ഓസീസിനു വേണ്ടി ഹെയ്സൽവുഡ്, മാറ്റ് കുന്നേമാൻ എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയപ്പോൾ മിച്ചൽ ഓവനും 2 വിക്കറ്റ് നേടി. നഥാൻ എല്ലിസ്, സ്റ്റാർക്ക് എന്നിവർ ഒരു വിക്കറ്റും നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് 131 റൺസായിരുന്നു DLS പ്രകാരം വിജയലക്ഷ്യം. ഓസ്ട്രേലിയ ആകട്ടെ വെറും 21.1 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിച്ചൽ മാർഷ് 46 റൺസ് നേടിയപ്പോൾ ജോഷ് ഫിലിപ്പി 37 റൺസ് നേടി. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ്, അക്സർ പട്ടേൽ, സുന്ദർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.